Hi all, welcome to Football Arena. ഒരുപാട് പ്രതീക്ഷകളോടുകൂടി റയൽ മാഡ്രിഡിൽ എത്തിയ ബ്രസീലിയൻ വണ്ടർ കിഡാണ് Endrick. മികച്ച ഒരു തുടക്കമൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. പക്ഷേ പിന്നീട് വേണ്ടത്ര അവസരങ്ങൾ ആ, താരത്തിന് ലഭിച്ചിരുന്നില്ല. കാരണം ഒരുപാട് പ്രതിഭകൾ ഇപ്പോൾ റയലിനകത്ത് ഉണ്ട്. മാത്രമല്ല ഇപ്പോൾ താരം പരിക്കിന്റെ പിടിയിലാണ്. ഇതെല്ലാം അദ്ദേഹത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. Brazil ഇന്റെ സ്ക്വാഡിൽ ഇടം നേടാൻ പരിക്ക് കാരണം അദ്ദേഹത്തിന് സാധിച്ചിട്ടുമില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ E S P N Brazil ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് Carlo Ancelotti ഈ താരത്തോട് Real madrid വിട്ടുകൊണ്ട് പുറത്തു പോവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ലോൺ അടിസ്ഥാനത്തിൽ ക്ലബ്ബ് വിടാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഇടം ലഭിക്കണമെങ്കിൽ കൂടുതൽ കളി സമയം അദ്ദേഹത്തിന് ലഭിക്കേണ്ടതുണ്ട്, തന്റെ മികവ് തെളിയിക്കേണ്ടതുണ്ട്. അങ്ങനെ കളി സമയം ലഭിക്കണമെങ്കിൽ Real madrid വിട്ടുകൊണ്ട് മറ്റേതെങ്കിലും ക്ലബിലേക്ക് പോകുന്നതാണ് എൻട്രിക്കിന് ഉചിതം എന്നാണ് Carlo Ancelotti ഇപ്പോൾ ഏർ, മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് എൻട്രിക്കിനോട് ലോൺ അടിസ്ഥാനത്തിൽ Real madrid വിട്ടുകൊണ്ട് മറ്റേതെങ്കിലും ക്ലബിലേക്ക് പോവാൻ Carlo Ancelotti നിർദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ എൻട്രിക്കും അദ്ദേഹത്തിന്റെ ഏർ, ക്യാമ്പും മറ്റൊരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അതായത് ലോൺ അടിസ്ഥാനത്തിൽ പോവാൻ അവർ തയ്യാറായിട്ടില്ല. റയൽ മാഡ്രിഡിൽ തന്നെ തുടർന്നുകൊണ്ട് ആ ഒരു സ്ഥാനം നേടിയെടുക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ലക്ഷ്യം. അതുകൊണ്ടാണ് അവർ ആഞ്ചലോട്ടിയുടെ ഈ ഒരു നിർദ്ദേശം നിരസിച്ചിട്ടുള്ളത്. അതായത് റയൽ ഏഹ്, വിട്ടുകൊണ്ട് ലോൺ അടിസ്ഥാനത്തിൽ പോയ താരങ്ങൾ ഒന്നും തന്നെ ശോഭിച്ചിട്ടില്ല. റൈനീർ ജീസസ്, ലുക്കാ യോവിച്ച് എന്നിവരൊക്കെ ഇതിന് ഉദാഹരണമാണ്. അതേസമയം റയൽ മാഡ്രിഡിൽ തന്നെ തുടർന്നുകൊണ്ട് നിരന്തരം അവസരങ്ങൾ നേടിയെടുത്ത താരങ്ങൾക്ക് തിളങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഉദാഹരണം വിനീഷ്യസ് ജൂനിയർ, റോഡ്രിഗോ, ആർദ ഗുളർ എന്നിവരൊക്കെയാണ്. അവരെ പിൻപറ്റാനാണ് Endrick ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതായത് റയലിൽ തന്നെ തുടരുക, തന്റെ സ്ഥാനം നേടിയെടുക്കുക, അങ്ങനെ മികച്ച താരമായി മാറുക എന്നുള്ളതാണ് എൻട്രിക്കിന്റെയും അദ്ദേഹത്തിന്റെ ക്യാമ്പിന്റെയും ഒരു ഉദ്ദേശം. മാത്രമല്ല സാബി അലോൺസോക്ക് കീഴിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസവും ഇപ്പോൾ അദ്ദേഹത്തിനുണ്ട് എന്ന കാര്യം കൂടി E S P N Brazil ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് ലാലിഗ ക്ലബ്ബുകൾ എൻട്രിക്കിനെ അന്വേഷിച്ചിരുന്നു, അദ്ദേഹത്തെ സമീപിച്ചിരുന്നു. ലോൺ അടിസ്ഥാനത്തിൽ വിട്ടുകിട്ടാൻ വേണ്ടിയുള്ള ശ്രമങ്ങളായിരുന്നു അവർ നടത്തിയിരുന്നത്. പക്ഷേ അത് സാധ്യമായിട്ടില്ല. അത് Endrick നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും റയൽ മാഡ്രിഡിൽ തന്നെ തുടരാനാണ് ഈ ഒരു യുവ പ്രതിഭ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.